ഹായ് ഫ്രണ്ട്സ്, നമ്മണ്ടല്ല ഒന്ന് പുറത്തു ചേട്ടാ. ഞാനും ഇനു. ഇപ്പോൾ സമയം എന്നറിയാം, ഇപ്പോൾ രാത്രി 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 പതിനൊന്ന് ഇരുപത്തിയാറ്. അപ്പോൾ ഇനി എന്താ പോകുന്നത് വെച്ചാലേ, മെയിനായിട്ട് വണ്ടിക്ക് എണ്ണ അടിക്കണം, പെട്രോൾ അടിക്കണം. നമുക്ക് നേരെ താവത്ത് അപ്പുറം പോയിട്ട് പെട്രോൾ അടിക്കാം. താവത്ത് പോയിട്ട് പെട്രോൾ അടിക്കാം. പെട്രോൾ അടിച്ചിട്ട് നേരെ വരാം. ഇനി നേരത്തെ പറയുന്നത് ബാപ്പ ചാടിക്കാൻ പോകണം ചാടിക്കാൻ പോകണം. ആ പിന്നെ ഇനിയും കൂട്ടാം അല്ലിനോ? ആ ബാപ്പ പോലെ പോട്ടാ. പതിനൊന്നര മണിയായി രാത്രി. ഇവിടാ ഗ്ലാസ് വെക്കണോ? സ്പെക്സ് പോയിനോ? ശുക്കൂർ സുന്ദരന ഓനൊരു വല്ലാത്ത സംഭവമാ. രാത്രി വരെ വേണ്ട. കമാൺ ഇനു വാ, ഹെൽമെറ്റ് എടുക്കട്ടെ. ഹെൽമെറ്റ് ആ അതിൽ ഫാനൊന്നുമില്ല. വാ, മഴക്കോട്ടൊന്നും എടുക്കുന്നില്ല, മഴ പെയ്യോന്നറിയില്ല, പെയ്യില്ലാന്ന് വിചാരിക്കാം. വാ.
Bye bye.
ആ ബൈ ബൈ. ആ ടാറ്റ ടാറ്റ. വാ.
ഉമ്മ
ആ ആ
ഉമ്മ.
എവിടെ ഇരി, എവിടെ ഇരി, മുന്നോട്ടിരുന്നേ, ബാക്കോട്ടിരി. ആ ഓക്കെ, നമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങി അല്ലേനു?
ആ
ആ നല്ല തണുത്ത കാറ്റ്. ആ എന്താ കാറ്റല്ലേ ഇനു?
ആ ആ തുപ്പ.
നല്ല കാറ്റല്ലേ? നല്ല തണുത്ത തണുത്ത കാറ്റ്. ആ മിന്നുന്നുണ്ട് കണ്ടാ, മിന്നുന്നുണ്ടാ? താഴത്ത് എത്തുമോന്ന് അറിയില്ല, എത്തുമായിരിക്കുമല്ലേ? എത്തും. ആ എത്തും. വാ അല്ലേനോ?
ആ
താഴത്ത് എത്തിക്കും. നന്നാ സ്പീഡിൽ പോകണ്ട, മെല്ലെ ഒരു നോർമൽ സ്പീഡിൽ പോവാം. നന്നാ സ്പീഡിൽ പോയിട്ട് പെട്രോൾ കഴിഞ്ഞെങ്കിൽ പണി കിട്ടും. നേരത്തെ പോയാൽ അടിക്കാൻ വിട്ടുപോയി. കുഴപ്പമില്ല അല്ലേനോ?
ആ
ആ വണ്ടിൻ്റെ ബാറ്ററി ഏകദേശം ആയിന്ന് തോന്നുന്നു. ഞാൻ മിന്നാന്ന് സർവീസിനോണ്ട് പോയാലോ അവിടുന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് വണ്ടി വാങ്ങിയിട്ട്, പുതിയ വണ്ടി സ്കൂട്ടി വാങ്ങിയിട്ട് ഒരു വർഷം, ആ ഒരു വർഷം ആ റേഞ്ചേ കിട്ടുള്ളൂ, രണ്ട് വർഷത്തോളമൊന്നും കിട്ടൂല. ആ ശരിക്കും പറഞ്ഞൊരു രണ്ട് വർഷം ആവാൻ പോകുന്നു. ഒരു ഇനി രണ്ട് വർഷം ഈ വണ്ടി വാങ്ങിയിട്ട് ഇനി രണ്ട് വർഷമാണെങ്കിൽ ഒരു മൂന്ന് മാസം കൂടി, മൂന്ന് മാസം കൂടെ ആയാൽ വണ്ടി വാങ്ങിയിട്ട് രണ്ട് വർഷമായി. ഇതാ പതിനൊന്നര മണിയാകുമ്പോഴത്തേക്ക് നമ്മളെ നെരുവമ്പുറം ഏകദേശം എല്ലാം ക്ലോസ്. കണ്ടോ, ഷോപ്പെല്ലാം അടച്ചിട്ടാണോ, ഏകദേശം എല്ലാം ക്ലോസ് ആയി. ഇനുവിൻ്റെ സ്കൂളല്ലേ ഇനു?
ആ
അങ്ങോട്ടാണ് ഇനുവിൻ്റെ സ്കൂള്, ആ ചർച്ചിൻ്റെ ആടാ അല്ലേ? ഇവിടെയുള്ളൊരു എ ടി എം ആട്ടോ, India one A T M. അവിടുന്ന് നൂറുപ്യെല്ലാം കിട്ടും, നൂറുപ്യെല്ലാം കിട്ടുന്ന എ ടി എം ആട്ടോ അത്. അല്ലെങ്കിലും പൊതുവേ അഞ്ഞൂറ് മുതലല്ലേ കിട്ടില്ലേ, ഇത് നൂറ് മുതൽ കിട്ടും. നൂറ് മുതൽ മുകളിൽ പോട്ട് നൂറുപ്യ ആണെങ്കിൽ വിളിക്കാം അവിടെ. ഞാൻ എന്നിട്ട് പാലുണ്ടോ? ഞാൻ ആയാ പൂട്ടനെ പോയിട്ട് വരുന്നേ. ഏ പെട്രോൾ അടിച്ചിട്ട് വരുന്നു. അത് പെട്രോൾ അടിച്ച് വരുമ്പോൾ ഇതാക്കാം. ഇവിടെ നിരമ്പറുള്ള രണ്ട് ഷോപ്പാണ്. രാത്രി ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും ഈ ഷോപ്പെല്ലാം. ഉണ്ടാവും ഒന്ന് ഇത് ഇത് ചെയ്തേട്ടാ പോയിട്ട് വരുന്നു. ആ ആ ഇനോ അമ്പിളി മാമനെ കണ്ട? അമ്പിളി മാമനെ കണ്ടാ? മൂൺ ഇതങ്ങതാ മൂൺ. കാർമേഘത്തിന് ഓ നല്ല കാർമേഘമുണ്ട്. മഴക്കാറിന് മഴക്കാറ് മഴക്കാറിന് കാർമേഘത്തിന് കവറായി കേട്ടാ. കണ്ടാ മൂണ് പോയി. ഫ്രണ്ട്സ് അങ്ങനെ പയങ്ങാടി എത്തി. പയങ്ങാടി പയങ്ങാടിയിൽ ഏകദേശം എല്ലാം പൂട്ടീന്. പഴയങ്ങാടി ഓ തണുക്കുന്നു അല്ലേനോ, തണുക്കുന്നു. പയങ്ങാടി ബസ് നായ്ക്കളെ കരച്ചിലാണ്. നായിനെ കൊറേ കേട്ടോ. നായി തന്നെ ആ ബോബു ബോബു ഫുൾ ബോബു തന്നെ അവിടെ ആ ഏരിയയിൽ. ഒരു ഏഴ് മണി എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ ബസ് സ്റ്റാൻഡിൽ, നമ്മുടെ പയങ്ങാടി ബസ് സ്റ്റാൻഡിലെല്ലാം ഫുൾ നായ്ക്കളാ. നായ്ക്കളെ എന്താ പറയുക, ആ പാത്രം പോയാൽ പായിക്കും നായി, പോരച്ചോണ്ട് വായിക്കും, ബേക്കിട്ടേ വരും. ഭയങ്കര ഇടങ്ങാറാ, കൊരച്ചിട്ട് വായിക്കും. ആ സമയത്ത് അവരുടെ ഇതാ എന്താ പറയുക, ഇവിടെല്ലാം നല്ല അടിപൊളി അടിപൊളി കുഴികളുണ്ട് കേട്ടാ. കാണിച്ചു തരാം. നമ്മുടെ താവത്തെ പാലുമില്ലേ, ബ്രിഡ്ജ് ബ്രിഡ്ജ് അതെല്ലാം കുഴികളാ. ഇവിടെ എവിടെയെല്ലോ നല്ല കുഴികളുണ്ട്. ഇവിടെ എവിടെയല്ലോ കുഴിയുണ്ടല്ലോ. ഇതാ കിട്ടില്ലാം പോലത്തെ കുഴി കണ്ടാ. ഓ വലിയ കം കമ്പിയെല്ലാം കാണുന്നട്ടാ. കോൺക്രീറ്റിന്റെ കമ്പിയാന്ന് തോന്നുന്നു. എന്തോ കണ്ടിനാടാ. വേക്കുന്നുള്ള ലോറി ബ്രേക്ക് പിടിച്ചതാ. ഏതാ കുഴി, അടിപൊളി കുഴി. അതിലെല്ലാം ബൈക്കെല്ലാം വീണെങ്കിട്ടല്ല മറിഞ്ഞു കെട്ടി പോവും. Who friends അങ്ങനെ പമ്പെത്തി. ഭാഗ്യത്തിന് ബൈക്കായില്ല. തിരക്കില്ല വെള്ളം പോയിക്കോ, തിരക്കില്ല വെള്ളം പോയിക്കോ, തിരക്കണ്ട തിരക്കണ്ട പോയിക്കോ. ലോറിയെല്ലാം പോട്ടു. ഇങ്ങനെ ആ പമ്പിലേക്ക് കയറുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടേ കയറാൻ പറ്റും. ഓക്കേ പമ്പിലെത്തി പമ്പിൽ. ഏ ആ ബോബു അല്ലേ, ഞങ്ങളുടെ ബോബു ഉണ്ട്, നായുണ്ട്. ആ ആയില്ലേ, അവരുണ്ട്. നൂറ്റഞ്ച് എഴുപത്തിരണ്ട് നൂറ്റഞ്ച് എഴുപത്തിരണ്ട് പെട്രോൾ സെറ്റ്. പോവാ, ഇനി പോവാ വാ. അതാ ബോബു, അതാ ഒന്ന് രണ്ട് വാ കയറ് ഇങ്ങോട്ടോ അടുക്കോ. അപ്പം സ്റ്റാർട്ടാക്കട്ടെ. കയറ് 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 കയറ്. അപ്പം വേഗം സ്റ്റാർട്ടായി, ഒറ്റയടിക്ക് സ്റ്റാർട്ടായി, ഒറ്റ സെൽഫിലും സ്റ്റാർട്ടായി. പെട്രോൾ പമ്പിൽ ബോബു നായ്ക്കൾ അടങ്ങി ഇരിക്കുന്നുണ്ട് പെട്രോൾ പമ്പിൽ.
ബാപ്പ എനിക്ക് ആയോടിക്കാന്
ആ അതിനെ ചാടിക്കാൻ പോവാ. നല്ല വലിയ വലിയ കുഴികൾ കേട്ടാ റോഡുമ്മ, കിട്ടില്ലം പോലത്തെ കുഴി. ബൈക്കെല്ലാം പോകുമ്പോൾ ശ്രദ്ധിച്ചോട്ടാ. ബൈക്കെടുത്ത് പോകുന്നവർ മസ്റ്റായിട്ട് ശ്രദ്ധിക്കണം, എന്തായാലും ശ്രദ്ധിക്കണം. നല്ല നല്ല കുഴിയാ, അടിപൊളി അടിപൊളി കുഴിയാ, വലിയ വലിയ കുഴി. ഇവിടെ കുഴി കണ്ടിന് കേട്ടു.
ഇതാ കുഴിയുണ്ടോ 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 കണ്ടോ? നോക്കിയേ, നല്ല നല്ല വലിയ വലിയ കുഴികളാ കണ്ടോ കണ്ടോ? രാത്രിയാണല്ലോ ശരിക്കും കാണാത്ത, കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. കണ്ടോ, ഇതെല്ലാം കുഴികളാ. പക്ഷെ ഇപ്പൊ കണ്ടെല്ലാം വലിയ കുഴിയാ. പിന്നെ പള്ളിക്കരയിലേക്ക് കയറുന്ന റോഡില്ലേ അപ്പുറം, സ്റ്റോപ്പിനെ വരുന്ന പോസ്റ്റ് ഓഫീസാ, സ്റ്റോപ്പിനെ വരുന്നുണ്ട്. അവിടെ വലിയ കുഴിയുണ്ട് കേട്ടോ, വലിയൊരു കുഴിയുണ്ട്, ഞാൻ കണ്ടില്ല. പിന്നെ അതുപോലെ ഇതാ കണ്ടോ, കിട്ടില്ലം പോലത്തെ കുഴി കണ്ടോ? ഇതിലെല്ലാം ബൈക്ക് വീണെങ്കിൽ ഉണ്ടല്ലോ, നോക്കിയേ, ഇതെല്ലാം ബൈക്ക് വീണെങ്കിൽ ഇതാ കണ്ടില്ലേ, കുഴി കണ്ടില്ലേ? നല്ല വലിയ വലിയ കുഴികളാ. ഇതാ അതൊന്നും നോക്കണ്ട, ഇതാ ഈ കാണുന്നെല്ലാം കുഴിയാ കണ്ടോ?
എന്താ?
അല്ല ഇനോ ഇതാ വലിയ വലിയ കുഴികൾ കണ്ടോ?
അതാ
ശ്രദ്ധിച്ച് പോയിക്കോളാം, പ്രത്യേകിച്ച് ബൈക്ക് എടുത്ത് പോകുന്നവരോട്. ഓക്കെ, കെയർ ചെയ്യാം ഇല്ലേ?
അതാ അതാ.
ആ ഓ ഈ നോവൽ ഇട്ട് പൊട്ടിച്ചിട്ടാ പോയതിപ്പോ. ഒച്ച ഇട്ടിട്ടില്ല, കച്ചക്കച്ചക്കുന്നുണ്ടാ കുഴിയിൽ വീണിട്ട്. നല്ല വലിയ കുഴിയാട്ടോ. ഞാൻ പകല് കാണിച്ചു തരാം ക്ലിയർ ആയിട്ട്. പകലൊരു ദിവസമോ ഞാൻ കാണിച്ചു തരാം കുഴി, ഏതെങ്കിലും ഒരു വീഡിയോയിൽ നോക്കട്ടെ, ഇതിലൂടെ പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരുപാട് വണ്ടി പോകുന്നല്ലേ, ഇവിടെ നിർത്തിയിട്ട് പോ എന്താ പറയുക, കാണിക്കാൻ കഴിയില്ല, അതാ പ്രശ്നം. വണ്ടിയൊന്നും ഇല്ലാത്ത സമയത്ത് കാണിക്കാം, നോക്കാം നമുക്ക്. അത് വേഗം ക്ലിയർ ആക്കി കിട്ടിയാൽ മതിയായിരുന്നു. വേഗം ക്ലിയർ ആക്കിയാലേ അപകടം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ബൈക്കെല്ലാം വീണിട്ട് വീണെങ്കിൽ പണിയാവും, ആൾക്കാർ വീണെങ്കിൽ പണിയാവും. വേഗം ശരിയാക്കിയാൽ മതിയായിരുന്നു. ഫ്രണ്ട്സ്, മഴ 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 പൊടിയുന്നുണ്ട്, മഴ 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 മഴ. ഫ്രണ്ട്സ്, നമ്മൾ ചായ കുടിച്ചിട്ടില്ല കേട്ടോ, അതെല്ലാം ക്ലോസായി, ചായൻ്റെ എല്ലാം ക്ലോസായി. നമ്മ അങ്ങനെ വിട്ട് നമ്മളങ്ങനെ നേരെ വിടുകയാണ്. നെരുമ്പുറത്തുനിന്ന് പാല് വാങ്ങണം, പാലും സാധനവും വാങ്ങണം അല്ലേ?
ഉം.
ആ, എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. ഇത് നോക്കിയാൽ ഡെക്കറേ ഡെക്കറേഷൻ ഡെക്കറേഷൻ കണ്ടോ, മിന്നിയും കടിയും ചെയ്യുന്നു. സ്ട്രീറ്റ് ലൈറ്റാണ്, സ്ട്രീറ്റ് ലൈറ്റ്. അത് കുറേ ആയി അവിടെത്തുമ്പോൾ അവിടെത്തുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്ന കുറേ ആയി. മിന്നിയും കടിയും ചെയ്യുന്നു ഇങ്ങനെ, മിന്നുന്ന് കിടന്നു മിന്നുന്ന് കിടന്നു മിന്നുന്ന് കിടന്നു. അതിനിടയ്ക്ക് മഴ പൊഴിഞ്ഞു, മഴ പെയ്ത്, ഇതെല്ലാം മഴ പെയ്ത് കേട്ടോ, നല്ലോണം അല്ലേനു, ഇതെല്ലാം നല്ലോണം മഴ പെയ്ത്.
ആ
നേരെ വിടാട്ടോ. നമ്മളങ്ങനെ നെരുമ്പുറത്തി ഫുൾ മഴ പെയ്തിട്ട് ഇതാ വെള്ളം ഇങ്ങനെ പോവുക. ഇവിടെ സൈഡാക്കാം, ഇവിടെ സൈഡാക്കാം അല്ലേ? ഞാൻ എന്നിട്ടാ പാല് ഇവിടെ സൈഡാക്കട്ടെ. പിന്നെ അനങ്ങാണ്ടിരിക്കുവോ വണ്ടിയിൽ തന്നെ?
നോ.
ഈ വെള്ളത്തിൽ എങ്ങനെ ഇറങ്ങില്ലേ? പാല് പിന്നെ രണ്ട് ബൂസ്റ്റ് തന്നെ, ഇനി രണ്ട് ബൂസ്റ്റ്, രണ്ട് രണ്ട് ബൂസ്റ്റ്. അതൊന്നും നായ ഇറക്കുന്നു. അതോ അങ്ങോട്ട് ഇടുന്ന കുരക്കുന്നുണ്ട്. ഓ അങ്ങോട്ടുന്നല്ലേ? ഓ ഇതാ കുറേ ഉണ്ട് കേട്ടോ. ഇത് റോഡും ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ അങ്ങുണ്ട് കേട്ടോ, അവിടെ അവിടെ കുറേ ഉണ്ട്.
പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട. പോവാ, മഴ വരുന്നതിനുള്ളിൽ പുറ പിടിക്കണം. ഓക്കെ, പോവാന്നാ, പോവാം പോവാം. മഴ വരുന്നതിനുള്ളിൽ പുര. ഇവിടെ ബോബു ഉണ്ടായിന്, ബോബു. അത് അതിന് മുകളിലതാ പീടിൻ്റെ തടമേലം, പീടിൻ്റെ തടമേലുണ്ട് നായി, പീടിക തടമേലുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. പാല് പാലാണ് പ്രേമം, തേനാണ് പ്രേമം, കരളിൽ കാതിരിട്ട പ്രേമം, മണ്ണിതിൽ സ്വപ്നം കൊണ്ട് സ്വർഗം തീർത്ത പ്രേമം. എന്നെ ഒന്ന് പ്രേമിച്ചാലെന്താടി പൂങ്കരളേ, നമ്മളൊക്കെ മണ്ണിൽ വന്നത് സ്നേഹിക്കാനല്ലേടി.